Thamboolam സബ്സ്ക്രൈബ് ചെയ്യൂ. അനുഗ്രഹീതമായ ദൈവികമായ അറിവുകൾ ഉടൻ നിങ്ങളിലെത്തും.
ഗുരുവായൂർ ക്ഷേത്രത്തിലെ വിഷുക്കണി പുലർച്ചെ ഒരു മണിക്കൂർ മാത്രം. സ്പെഷ്യൽ VIP ദർശനമൊന്നുമില്ല. ബാക്കി വിശേഷങ്ങൾ. ഇത്തവണ ഗുരുവായൂർ ക്ഷേത്രത്തിലെ വിഷുക്കണി പുലർച്ചെ 2:45 മുതൽ 3:45 വരെയായിരിക്കുമെന്ന് ദേവസ്വം അറിയിച്ചിട്ടുണ്ട്. ക്ഷേത്ര ശ്രീലകത്ത് ഗുരുവായൂരപ്പന്റെ വിഗ്രഹത്തിന് വലത്തുഭാഗത്താണ് വിഷുക്കണി ഒരുക്കുന്നത്. സ്വർണസിംഹാസനത്തിൽ കണ്ണന്റെ തങ്കത്തിടമ്പ് എഴുന്നള്ളിച്ചു വെച്ച് ആലവട്ടം, വെഞ്ചാമരം, നെറ്റിപ്പട്ടം എന്നിവ കൊണ്ട് അലങ്കരിക്കും. ഓട്ടുരുളിയിൽ ഉണക്കലരി, വെള്ളരിക്ക, കണിക്കൊന്ന, ചക്ക, മാങ്ങ, വാൽക്കണ്ണാടി, ഗ്രന്ഥം, അലക്കിയ മുണ്ട്, സ്വർണം, പുതുപ്പണം എന്നിവ കൊണ്ട് കണിക്കോപ്പ് ഒരുക്കും. നാലമ്പലത്തിലേക്ക് പ്രവേശിക്കുമ്പോൾ തന്നെ ഭക്തർക്ക് കണി കാണാനായി നമസ്കാര മണ്ഡപത്തിലും കണിയൊരുക്കും. മേൽശാന്തി കവപ്രമാറത്ത് അച്യുതൻ നമ്പൂതിരി പുലർച്ചെ 2-ന് ശേഷം കീഴ്ശാന്തിക്കാർക്കൊപ്പം ശ്രീലകവാതിൽ തുറക്കും. നാളികേരമുടച്ച് തിരിയിട്ട് കത്തിച്ച ഓട്ടുരുളിയിലെ കണിക്കോപ്പുകൾ കണ്ണനെ കണി കാണിച്ച് വിഷുക്കൈനട്ടം നൽകും. സ്വർണസിംഹാസനത്തിൽ കണിക്കോപ്പ് ഒരുക്കി മേൽശാന്തിയടക്കം പുറത്ത് കടന്നാൽ ഭക്തർക്ക് കണി കണ്ടു തൊഴാം. തൊഴുതു വരുന്നവർക്ക് മേൽശാന്തി വിഷുക്കൈനട്ടം നൽകും. ക്ഷേത്രത്തിൽ കാഴ്ച ശീവേലിയോടെ വിഷുവിളക്ക് ആഘോഷിക്കും. കൂടാതെ ശ്രദ്ധിക്കേണ്ട മറ്റൊരു കാര്യം, ഇത്തവണ സ്പെഷ്യൽ VIP ദർശനം ഉണ്ടാകില്ല. ഭക്തജനങ്ങളുടെ തിരക്ക് പരിഗണിച്ച് ക്ഷേത്രത്തിൽ 12 മുതൽ 20 വരെ രാവിലെ 6 മുതൽ ഉച്ചയ്ക്ക് 2 വരെ സ്പെഷ്യൽ ദർശനം, VIP ദർശനം എന്നിവ ഉണ്ടായിരിക്കുന്നതല്ല. ക്യൂ നിന്ന് ദർശനം നടത്തുന്നവർക്കാകും പരിഗണന. 1000 രൂപയുടെ നെയ്വിളക്ക് വഴിപാട് നടത്തുന്നവർക്ക് പ്രത്യേക ദർശന സൗകര്യം ഉണ്ടാകുന്നതായിരിക്കും.
ഭക്തിയാണ് ശക്തി. Thamboolam സബ്സ്ക്രൈബ് ചെയ്തില്ലേ? അറിവുകളാണ് മുന്നോട്ട് നയിക്കുന്നത്. ബെൽബട്ടൺ അമർത്തു, എല്ലാം ആദ്യം അറിയാം. ഭക്തി നിറഞ്ഞ മനസ്സിന് ശക്തി കൂട്ടാൻ Thamboolam സബ്സ്ക്രൈബ് ചെയ്യൂ.